നമസ്കാരം, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് കായബജിയാണ് കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. കായ കേട്ടോ, കായ ഞാൻ ഇങ്ങനെ തൊലി ഉരിഞ്ഞിട്ട് നുറുക്കിയെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ നുറുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ കനം കുറഞ്ഞിട്ട് നുറുക്കിക്കോളൂ കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്കുള്ള മിക്സാക്കാനുള്ള മാവ് കേട്ടോ. 2 കപ്പ് കടലമാവ് എടുക്കാം കേട്ടോ. ഇതിലേക്ക് 2 ടീസ്പൂണ് അരിപ്പൊടി കേട്ടോ, കായത്തിൻ്റെ പൊടി, പിന്നെ തരി സോഡാപ്പൊടി, തരി മതി കേട്ടോ. പിന്നെ മഞ്ഞളിൻ്റെ പൊടി, കുറച്ച് മുളകും പൊടി കേട്ടോ. അല്ലെങ്കിൽ കടലമാവിനൊരു ഉപ്പ് രസം ഉണ്ടാവും, അപ്പം അത് നോക്കിയിട്ട് കുറച്ച് ഉപ്പിട്ടാൽ മതി കേട്ടോ. ഇത് മിക്സാക്കാൻ പോവാ കേട്ടോ. അത് വെള്ളം ഒഴിച്ചിട്ട് ഇതിൻ്റെ മാവിൻ്റെ ഒക്കെ ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കട്ടെ കേട്ടോ. ഇതാണ് കേട്ടോ മാവിൻ്റെ പാകട്ടാ. ഇപ്പോൾ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. എണ്ണ ചൂടായി തുടങ്ങിയിട്ട് അപ്പം നമുക്കിത് എടുത്തിടാം കേട്ടോ. ഇത് മാവിൽ മുക്കി ഒന്നിങ്ങനെ കുടഞ്ഞെടുക്കുക, മാതിരി ഇങ്ങനെ മുക്കിയിടുക കേട്ടോ. ഇത് ഓരോന്നും മറിച്ചിടാം കേട്ടോ. ഇതെടുക്കട്ടെ കേട്ടോ. ഇനി ഇതുമാതിരി തന്നെ ബാക്കിയുള്ളതൊക്കെ ഞാൻ ഇടട്ടെ കേട്ടോ. അപ്പം അത് എല്ലാവരും ഉണ്ടാക്കി നോക്ക് കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. കായ കേട്ടോ, കായ ഞാൻ ഇങ്ങനെ തൊലി ഉരിഞ്ഞിട്ട് നുറുക്കിയെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ നുറുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ കനം കുറഞ്ഞിട്ട് നുറുക്കിക്കോളൂ കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്കുള്ള മിക്സാക്കാനുള്ള മാവ് കേട്ടോ. 2 കപ്പ് കടലമാവ് എടുക്കാം കേട്ടോ. ഇതിലേക്ക് 2 ടീസ്പൂണ് അരിപ്പൊടി കേട്ടോ, കായത്തിൻ്റെ പൊടി, പിന്നെ തരി സോഡാപ്പൊടി, തരി മതി കേട്ടോ. പിന്നെ മഞ്ഞളിൻ്റെ പൊടി, കുറച്ച് മുളകും പൊടി ഇട്ടാ, അല്ലെങ്കിൽ കടലമാവിനൊരു ഉപ്പ് രസം ഉണ്ടാവും. അപ്പം അത് നോക്കിയിട്ട് കുറച്ച് ഉപ്പിട്ടാൽ മതി കേട്ടോ. ഇത് മിക്സാക്കാൻ പോവാ കേട്ടോ. അത് വെള്ളം ഒഴിച്ചിട്ട് ഇതിൻ്റെ മാവിൻ്റെ ഒക്കെ ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കട്ടെ കേട്ടോ. ഇതാണ് കേട്ടോ മാവിൻ്റെ പാകട്ടാ. ഇപ്പം എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. എണ്ണ ചൂടായി തുടങ്ങിയിട്ട് അപ്പം നമുക്കിത് എടുത്തിടാം കേട്ടോ. ഇത് മാവിൽ മുക്കി ഒന്നിങ്ങനെ കുടഞ്ഞെടുക്കുക, മാതിരി ഇങ്ങനെ മുക്കിയിടുക കേട്ടോ. ഇത് ഓരോന്നും മറിച്ചിടാം കേട്ടോ. ഇതെടുക്കട്ടെ കേട്ടോ. ഇനി ഇതുമാതിരി തന്നെ ബാക്കിയുള്ളതൊക്കെ ഞാൻ ഇടട്ടെ കേട്ടോ. അപ്പം അത് എല്ലാവരും ഉണ്ടാക്കി നോക്ക് കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.